കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ഒരു കണ്ടന്റുമായിട്ടാണ്. എന്താണെന്നല്ലേ, ഓൾഡ് സൈക്കോ ഹസ്ബൻഡ്. ന്യൂ അല്ല, ഓൾഡ് സൈക്കോ ഹസ്ബൻഡ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ സൈക്കോയുടെ കൂടെ കഴിയുന്നത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ് അല്ലേ? അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കാം. സ്ത്രീകൾ ഒരുവിധം സഹിക്കാനും ക്ഷമിക്കാനും പഠിച്ചിട്ടുള്ളവരാണ്. സഹിക്കും ചെയ്യും, ക്ഷമിക്കും ചെയ്യും, ഒരു പരിധി വരെ. പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൈവിട്ട് പോകും അല്ലേ? അപ്പം അത്തരത്തിൽ സഹിച്ചിരുന്നും ക്ഷമിച്ചിരുന്നും കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. ഒരു സൈക്കോ ഹസ്ബൻഡിൻ്റെ ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ, ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് തൻ്റെ ഭാര്യ സ്ട്രൈറ്റായിട്ട് നോക്കിയിരിക്കണം. വാഹനത്തിൽ കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ നോക്കണം. അങ്ങോട്ട് നോക്കറ്, ഇങ്ങോട്ട് നോക്കറ്, മുമ്പിലിരിക്കുന്ന ഡ്രൈവറെ നോക്കറ്. മനസ്സിലായോ? ഇയാളെ മാത്രം നോക്കി, ഈ ഹസ്ബൻഡിനെ മാത്രം നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക ഒന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റഡി വെൽ എന്നല്ല പറയില്ല, അങ്ങനെ ഇരിക്കണം. അതൊന്ന് നോക്കേ. രണ്ടാമത് വരുന്നത് എങ്ങനെയെന്നറിയോ? പണ്ട് ഓൾഡ് അല്ലേ, പണ്ട് നമ്മൾ CD കാസറ്റൊക്കെ ഇറങ്ങിയ സമയം ഉണ്ടാവുമല്ലോ. ആ CD കാസറ്റൊക്കെ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ പുറത്തുള്ള പിക്ചറൊക്കെ കാണൂലേ? ആ പിക്ചറ് നമ്മൾ യാദൃശ്ചികമായിട്ട് പെട്ടെന്ന് ഇപ്പോൾ ഓരോ പിക്ചർ നമ്മളെ കണ്ണിൽ ഉടക്കി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്ന് നോക്കും. അത് ഓരോ സിനിമ പിക്ചറും കൂടിയാണെങ്കിൽ അവർ അത് അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ അത് കാണാനുള്ള ഒരു കേൾക്കാനുള്ള ഇൻട്രസ്റ്റിന് അവർ ഭയങ്കര ഇതിൽ കൊടുക്കും അല്ലേ, പിക്ചറെല്ലാം കൊടുക്കും. CD പ്ലെയറല്ല, CD കാസറ്റിൻ്റെ പുറത്ത്. അപ്പം അത് നോക്കുന്ന സമയത്ത് അതിങ്ങ് വലിച്ചിട്ട് പൊട്ടിച്ച് കളയുക. പോട്ടെ, ഒരു പുസ്തകം നമ്മൾ പണ്ട് നാന, മനോരമ, മംഗളം അതൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതിലൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള പിക്ചറെല്ലാം കൊടുക്കുമല്ലോ. അത് നോക്കാൻ പാടില്ല. പുസ്തകം നോക്കിയാൽ പുസ്തക വാരിക പിച്ച് ചീന്തി കളയുക, CD cassette പൊട്ടിച്ചെറിയുക. ഒരാളെ ചിത്രവും ഒരാളെ പിക്ചറും. അതേപോലെ നമ്മൾ ഒരു സിനിമാക്കാരെ കുറിച്ച്, അതും ഒരു ഭാര്യ ഒരാണുങ്ങളെക്കുറിച്ച്, മമ്മൂട്ടി ആയിക്കോട്ടെ മോഹൻലാൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാരായിക്കോട്ടെ, അവരെ കുറിച്ചിട്ട് നല്ലത് പറയാൻ പാടില്ല. അപ്പോൾ TV of ചെയ്യുക, അല്ലെങ്കിൽ TV നിലത്ത് എറിഞ്ഞിട്ട് പൊട്ടിക്കുക. സൈക്കോ ഹസ്ബൻഡാണ് കേട്ടോ, അത് നിങ്ങൾ ഓർമ്മയിലുണ്ടാകണം. അതൊന്ന്. പിന്നെ വരുന്നത് ഫോണ് ഇറങ്ങിയതിന് ശേഷം ആദ്യമല്ലോ, ഇപ്പം അത് ഒരു വിഷയമല്ലാതായിട്ടുണ്ട്. മൊബൈൽ ഫോണ് ഇറങ്ങി കുറച്ച് കഴിഞ്ഞ സമയത്ത് നമ്മൾക്ക് കോളർ ട്യൂൺ സെറ്റ് ചെയ്യാൻ ഉള്ള ഒരു സംവിധാനം പെട്ടെന്ന് വന്ന ഇതിൽ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ആ ഭാര്യയും അറിയാണ്ട് വിരല അമർന്നു പോയി. അതിങ്ങനെ കോളായിട്ട് വരുമല്ലോ, നിങ്ങൾ ഈ ഏത് ഗാനമാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഇതിൽ അമർത്തൂ, രണ്ടിൽ അമർത്തൂ, ഒന്നിൽ അമർത്തൂ, മൂന്നിൽ, അങ്ങനെയെല്ലാം പറയുമല്ലോ. ആ സമയത്ത് അറിയാണ്ട് അമർന്നു പോയിട്ട് പാട്ട് കയറിപ്പോയി. അങ്ങനെ കോളർ ട്യൂൺ ആയ സമയത്ത് ഈ ഹസ്ബൻഡ് വിളിക്കുമ്പോൾ ഇതിൽ സോങ് കേൾക്കുന്നുണ്ട്. പച്ചത്തെറി. പച്ചത്തെറി എന്ന് വെച്ചാൽ അത് അപ്പം കട്ടാക്കണം. ഈ ഭാര്യക്കറിയൂല ഇതെങ്ങനെ പെട്ടെന്ന് കട്ടാക്കണം എന്നുള്ളത്. എന്നിട്ട് പൂരാടി, വീട്ടിൽ വന്നിട്ട് പൂരാടി. എന്തിന്? ഈ ഒരു കോളർ ട്യൂണ് സെറ്റ് ചെയ്തതിന്. അത് പാടില്ല, ആര് വിളിച്ചാലും അത് കേട്ടിട്ട് അവരോട് സ്നേഹം തോന്നാൻ പാടില്ല എന്നുള്ള സൈക്കോ ചിന്തയാണ് കേട്ടോ അതിന്ന് വരുന്നത്. അത് പാടില്ല. അപ്പം അങ്ങനത്തെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ മെയിന് നമ്മളിപ്പം നേരം വെളുത്ത് കഴിഞ്ഞാൽ ഞാനൊക്കെ ഇവിടെ എൻ്റെ നാല് പാടുള്ള ജനലൊക്കെ തുറന്നിടും. ഈ റോട്ടിലേക്കുള്ള ഭാഗമുള്ള ജനലുണ്ടാവുമല്ലോ, ഏത് ജനലായിക്കോട്ടെ, അതിപ്പോൾ ഒരു പാളി നമ്മൾ തുറന്നിടും അല്ലേ നേരം വെളുത്ത് കഴിഞ്ഞാൽ. അത് പാടില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു ദിവസം ആ സ്ത്രീ അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കുക വേറെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. സമയത്ത് ഭയങ്കരമായിട്ടുള്ള സൗണ്ട് കേട്ടിട്ട് ഞെട്ടി നോക്കുമ്പോൾ എന്താ, അപ്പുറത്തുള്ള ഇരുന്നിടത്ത തൊട്ടപ്പുറമുള്ള ജനൽ തുറന്ന് അതിനെ കൊണ്ട് അത് നല്ല ബാറിൽ വന്നിട്ടൊരു ഒറ്റ അടി അങ്ങ് അടിച്ചതാണ് ഈ സൈക്കോ ഹസ്ബൻഡ്. അപ്പം അത് പുറത്തുള്ള ആൾക്കാർ ഇവളെ കാണണ്ട എന്നുള്ളൊരു ദുരുദ്ദേശമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ജനലുകൾ ഒന്നും തുറന്നിടാൻ പാടില്ല. പിന്നെ ഉള്ളതാണ് കോളിംഗ് ബെല്ലടിച്ചാൽ ഈ സൈക്കോൻ്റെ ഭാര്യ ഉണ്ടല്ലോ, സൈക്കോൻ്റെ ഭാര്യ വന്നിട്ട് വാതിൽ തുറന്നു കൊടുക്കാൻ പാടില്ല. തുറന്നിട്ട് ആരാണ് വന്നത്, ആരാണ് കോളിംഗ് ബെല്ലടിച്ചത് എന്ന് നോക്കാനുള്ളൊരു അവകാശം ഈ സൈക്കോൻ്റെ ഭാര്യക്ക് അവിടെ ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ സൈക്കോൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഈ ഭാര്യ കൊടുക്കുന്ന ഗോൾഡ് ആയിക്കോട്ടെ, പൈസ ആയിക്കോട്ടെ, വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്ന് കൊടുത്തതായിക്കോട്ടെ, പിന്നീട് അത് തിരിച്ചു ചോദിക്കാൻ പാടില്ല. പിന്നെ അത് തിരിച്ചു ചോദിക്കാൻ പാടില്ല. പിന്നെ അതിനും അടിയും വഴക്കുമാണ്. അതേപോലെ തന്നെയാണ് സ്വന്തം ഭർത്താവിൻ്റെ തന്നെ, ഈ സൈക്കോ ഭർത്താവിൻ്റെ സ്വന്തം ആൾക്കാരുണ്ടാവുമല്ലോ, അത് ഇയാളെക്കാട്ടിൽ കൂടുതൽ കഴിവുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഈ ഭാര്യ സ്വന്തം ആൾക്കാരെ പറ്റിയിട്ടും പറയാൻ പാടില്ല.
അവരങ്ങനെ അവരിങ്ങനെ നല്ല കാര്യങ്ങളുണ്ടാവൂലേ, ഒരാണുങ്ങളെ കുറിച്ചിട്ട് നല്ലത് സ്വന്തം ആൾക്കാരെ പറ്റിയിട്ടായാലും പറയാൻ പാടില്ല. അന്നേരം ഇയാൾക്ക് കുരുപൊട്ടിയിട്ട് അതിനും വഴക്കടിയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണോ? സൈക്കോ ഹസ്ബൻഡിൻ്റെ ഇങ്ങനത്തെയൊക്കെ ചേഷ്ടകൾ നിങ്ങളുടെ അനുഭവത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഒരാളെ പറ്റിയിട്ടും ഒരാളെന്നല്ല, അതേപോലെ തന്നെ ആണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നതായിക്കോട്ടെ, അത് നമ്മൾ വിശന്ന് കഴിഞ്ഞാലും വിശന്നിട്ട് അവിടെ ഇരിക്കണം, ഇവരെ കാത്തിരിക്കണം. നമ്മൾ ഫസ്റ്റ് ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല. അവർ വന്നു കഴിഞ്ഞതിന് ശേഷം അവർക്ക് കൊടുത്തതിന് ശേഷം അവർ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് മാത്രം കഴിക്കുന്നതാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അതേപോലെ തന്നെയാണ് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങി അവരെക്കാട്ടിലും കൂടുതൽ അണിഞ്ഞൊരുങ്ങിയിട്ട് നടക്കാനും പാടില്ല. അവരെക്കാട്ടിലും എന്താ പറയുക, മറ്റുള്ളവരോട് നമ്മൾ ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും അവർ മുൻപന്തിയിൽ നിൽക്കണം. ഭാര്യേനെ ഒരിക്കലും മുമ്പോട്ട് ഭാര്യയ്ക്ക് വരാനോ അല്ലെങ്കിൽ ഒരു വാക്ക് അവിടെ ശബ്ദമുയർത്തിയിട്ടോ അല്ലാണ്ടോ ഒന്നും സംസാരിക്കാനുള്ളൊരു റൈറ്റ് ആ ഭാര്യയ്ക്ക് കൊടുക്കാണ്ട് നിൽക്കുക. ഇത് ഏറ്റവും ചുരുങ്ങിയ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ അനുഭവമുള്ള സൈക്കോ ഹസ്ബൻഡ്? ഓൾഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾഡ് ന്യൂ അല്ല, ഓൾഡ് സൈക്കോ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൽ എത്ര പേർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ പോകുന്ന സമയത്തുണ്ടാവുമല്ലോ, നമ്മുടെ അടുത്ത് വന്ന് ഇരിക്കാണ്ട്, നമ്മളടുത്ത് വന്നിരിക്കാണ്ട് എങ്ങനെ ഇങ്ങനെ ദൂരെ പോയി നിൽക്കുക. ഡോക്ടറെ അടുത്തായാലും കൂടെ വരാണ്ട് ഒഴിഞ്ഞു പോയി നിന്നുകൊണ്ട് ഫുള്ള് നിരീക്ഷിക്കുക, നമ്മളെ നിരീക്ഷിക്കുക. നമ്മളെന്താ ചെയ്യുന്നത്, മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളെന്താണ് ചെയ്യുന്നത്, അതൊക്കെ ഒഴിഞ്ഞു നിന്ന് നോക്കുക. അല്ലാണ്ട് ഒപ്പം വന്നിരുന്ന് തമാശകൾ പറയേ, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ചോദിച്ചറിയേ, വേറെ എന്തെങ്കിലും ഭാര്യയും ഭർത്താവ് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാവും പറയാൻ, അതൊന്നും ഇല്ലാണ്ട് ഡോക്ടറെ അടുത്തെല്ലാം പോയി കഴിഞ്ഞാൽ ഒഴിഞ്ഞു നിന്ന് നിരീക്ഷിക്കുക. ഇതൊക്കെ സൈക്കോൻ്റെ ലക്ഷണങ്ങളല്ലേ മക്കളെ? അപ്പം അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ ഇങ്ങനത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഭാര്യ ഉണ്ടല്ലോ, ഈ സൈക്കോൻ്റെ ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയാൽ പറയും, ഞാൻ അവിടെയെല്ലാം നിന്നെ നിരീക്ഷിക്കാൻ ആളെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ അവിടെ നിന്നും എവിടെ കറങ്ങാൻ പോയാലും അതെനിക്കിവിടെ അറിയാൻ കഴിയും എന്നുള്ളത്. ഓരോ വിശേഷങ്ങളായി കഴിഞ്ഞാൽ ഓരോ മിനിറ്റിന് വെച്ചിട്ടും എന്ത് ചെയ്യുന്നു എന്നുള്ളത് സ്വന്തം വീട്ടിൽ പോയാൽ ഈ ഭാര്യ ഈ സൈക്കോ ഹസ്ബൻഡിനെ അറിയിപ്പിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ളൊരു നിയമം കൂടിയുണ്ട് കേട്ടോ.
ഭയങ്കര രസകരമായിട്ടുള്ള മോഹൻലാൽ പിക്ചറിൽ പറയുന്ന പോലെ ഭയങ്കര രസകരമായിട്ടുള്ള ആചാരങ്ങളൊക്കെയാണ് സൈക്കോ ഹസ്ബൻഡിൻ്റെ അടുത്തുള്ളത് കേട്ടോ. അപ്പം ഇത് എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നതാണ്, ഓൾഡാണ്. അപ്പം ഇതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സൈക്കോ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് നിങ്ങൾ ഒന്ന് പറയണം എന്നുള്ളത് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. ഇതേപോലത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ പറയണമെന്ന് വിചാരിച്ചിട്ട്, അല്ല ലോകത്തിൽ ഇത് ആദ്യമായിട്ടാണോ എന്നുള്ളത് അറിയാനും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പം സ്വന്തം വീട്ടിലായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ കിടക്കലും ഇരിക്കലും ഒക്കെ നമ്മളെ ഇഷ്ടമാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് ഈ ഭാര്യക്ക് അതും പാടില്ല. എങ്ങനെ ഇരുട്ടുള്ള റൂമിൽ ഒറ്റക്ക് പോയിട്ട് കിടക്കണം, എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അവിടെ കിടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല. അങ്ങനെ വേണ്ട ഒരു വിധപ്പെട്ട ഇനിയൊന്നും പറയാനില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കേട്ടു പോയാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മരിക്കും. അങ്ങനത്തെ കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് അറിയുന്ന ഒരു കൂട്ടുകാരിയുടെ അനുഭവമാണ് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ പിന്നെ അനുഭവിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ, സൈക്കോ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഞാൻ പറയട്ടെ, നമ്മൾ തമാശ രീതിയിൽ ഇങ്ങനെ അവതരിപ്പിച്ചെങ്കിലും കൂടിയിട്ട് ഇതൊക്കെ വളരെ ഗൗരവമേറിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ ഇത് കേൾക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കാലെടുത്ത് വെക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും അവൾ കാലെടുത്ത് വെക്കുന്നത് അല്ലേ? അതുവരെ വളർത്തി വലുതാക്കിയ ഉമ്മയായിക്കോട്ടെ ഉപ്പയായിക്കോട്ടെ, ഒപ്പം നടന്നിരുന്ന നമ്മുടെ സഹോദരങ്ങളായിക്കോട്ടെ, ബാക്കിയെല്ലാം ഇട്ടെറിഞ്ഞ് നമ്മുടെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് മാത്രം ജീവിക്കാൻ ഒരുങ്ങി പുറപ്പെട്ട ആ ഒരു പെൺകുട്ടിക്ക് പിന്നെ നേരിടേണ്ടി വരുന്നത് സ്വന്തം വീട്ടുകാരോട് പോലും പറയാൻ പറ്റാത്ത പല പല കാര്യങ്ങളായിരിക്കും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തുന്ന ഭാര്യയായിട്ട് പിന്നെ അവൾ മാറും. ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീക്ക് റേറ്റ് ഇല്ല എന്ന് വെച്ചാൽ തുറന്നു പറയാനുള്ള പല കാര്യങ്ങളും തുറന്നു പറയാനുള്ളൊരു റൈറ്റ് അവൾക്കില്ല. എന്ന് വെച്ചാൽ അവൾ അധികം സംസാരിച്ചു കഴിഞ്ഞാൽ വായാടിയാണ്. അധികം അത് സ്വന്തം വീട്ടുകാരോട് പറഞ്ഞാലായിക്കോട്ടെ, നല്ല പണമുണ്ടെങ്കിൽ ആ പണത്തിന് മീതെ പരുന്തും പറക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സ്വന്തം ആ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആയിക്കോട്ടെ, അവൾക്ക് ഒന്നിനും പ്രതികരിക്കാനുള്ളൊരു ശേഷി ഇല്ലെങ്കിൽ പിന്നെ അവൾക്ക് പ്രതികരിക്കാൻ പറ്റൂല അവിടെ. അതിനുള്ളൊരു ഇതില്ല, സ്കോപ്പില്ല അവിടെ. അടങ്ങിയിരിക്കുക, അനുഭവിക്കുക, എന്ത് വന്നാലും സഹിക്കുക, അതൊക്കെയുള്ളൂ. നേരെ മറിച്ച് ഞാൻ പറയട്ടെ, ആ പണം, ജോലി അത് അവൾക്കുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളും ഈ വക കീടങ്ങളും ഈ വക സൈക്കോ ഹസ്ബൻഡിനെല്ലാം ദൂരെ ആ സ്പോട്ടിന് കളയാനുള്ളൊരു കപ്പാസിറ്റി അവൾക്ക് വരും അല്ലേ? അപ്പോൾ സ്വന്തം വീട്ടുകാരോടും അവൾക്ക് ചെറുത്ത് നിൽക്കാനുള്ള ഒരു തൻ്റെ ഇടം വരും. അപ്പോൾ അതത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ഞാൻ എന്ത് ഇൻഡിപെൻഡൻ്റ് ആവണം. ഓരോ സ്ത്രീയും അനുഭവങ്ങൾ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം. നമ്മൾ ഷെയർ ചെയ്യണം അനുഭവങ്ങൾ. നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയുന്നതല്ലേ? അത് നമ്മൾ ഷെയർ ചെയ്യണം. പക്ഷേ അതിൻ്റെയൊക്കെ നമ്മൾ എന്താവണം? പ്രാപ്തരാവണം. നമ്മൾ ഒരാളെ കാലിൻ്റെ ചോട്ടിൽ പോവാണ്ട്, ഒരാൾക്ക് അടിയറവ് പറയാണ്ട്, ഒരാളെ നമ്മുടെ ജീവിതം ഈ സൈക്കോൻ്റെ കാലിൻ്റെ ചോട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടാണ്ട് അതിൽ നിന്നെല്ലാം രക്ഷ നേടിയിട്ട് ആർജവത്തോടെ കൂടെ ജീവിതം മുന്നോട്ട് പോവാൻ നമ്മൾ ശ്രമിക്കണം. അത് ഇതെന്ന് വെക്കണ്ട, പല പല ടൈപ്പിൽ ഓരോ സ്ത്രീകളും അനുഭവിച്ച് വരുന്നുണ്ടല്ലേ? അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ചിരി വരുമെങ്കിലും അതാ അനുഭവിക്കുന്ന സ്ത്രീയുടെ ഒരു വേദന എത്രത്തോളം ആയിരിക്കും എന്നറിയോ? അടിമത്വമല്ലേ അതെല്ലാം, ഭയങ്കര അടിമത്തല്ലേ? പുറത്ത് പറയാൻ പറ്റാത്ത അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ അവളത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് തന്നെയാണ് ദോഷം, ആ സ്ത്രീയെ തന്നെയാണ് സമൂഹം കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്നും എൻ്റെ വീഡിയോസിൽ പറയുന്ന പോലെ തന്നെ സ്ത്രീ എന്നും ഇനിയും മുന്നേറണം, ഇനിയും ഇൻഡിപെൻഡൻ്റ് ആവണം. ഓരോ സ്ത്രീയും ഓരോ പെൺകുട്ടിയും ജോലി നേടിയല്ലാണ്ട് ഒരിക്കലും വിവാഹം കഴിക്കരുത് കേട്ടോ. ഒരിക്കലും വിവാഹം കഴിക്കരുത് ജോലി നേടിയല്ലാണ്ട്. നമ്മൾക്ക് നമ്മളെ അടുത്തൊരു കരുത്ത് വേണം. എന്നും ഇൻഡിപെൻഡൻ്റ് ആവണ സ്ത്രീ എന്നും നല്ല നിലയിൽ ആർജവത്തോട് കൂടിയിട്ട് കരുത്തോട് കൂടിയിട്ട് നിൽക്കണം എന്നുള്ളതാണ്. ഒരാളും തകർക്കാൻ നോക്കിയാൽ തളരാണ്ട് മുന്നോട്ട് ജീവിച്ചു പോകണമെങ്കിൽ നമ്മളടുത്ത് വേണം. അപ്പം ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.